നമസ്കാരം, Sreeni Alakode. കണ്ണൂരിൽ ശക്തമായ മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെ തോർന്നിട്ടില്ല. തളിപ്പറമ്പ് ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ ഇന്ന് മുയ്യം ഭാഗത്തൊക്കെ പോയപ്പോൾ മൊത്തത്തിൽ വെള്ളമായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് പടപ്പേങ്ങാടാണ്. പടപ്പേങ്ങാട് സോമേശ്വരി ക്ഷേത്രത്തിന് സമീപത്തെ ഒരു കിണറ്റിൽ നിന്നും കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശബ്ദമെന്ന് ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇവിടെ വന്ന് ഞാനും കുറേ സമയം നോക്കി, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ ശബ്ദം എന്താണെന്ന് തിരിച്ചറിയുന്നവരൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ അതാ ഇവിടെ ഈ കിണറ്റിന്റെ അടുത്തേക്ക് പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മനോജ് പി സി, മനോജേട്ടൻ്റെ കിണറാണ്. ആ കിണറിൽ ഒരു ശബ്ദം കേൾപ്പിക്കാം കേട്ടോ, നിങ്ങൾ കേൾക്കണം. ഇതാ ഇതാണ് ശബ്ദം. ഇത് എന്താണെന്ന് മനസ്സിലായി. ഞാൻ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ജീവികളെയൊന്നും കാണുന്നില്ല. സാധാരണഗതിയിൽ ഈ തവളകൾ ഉണ്ടാവും. ഈ പാതാള തവള എന്നൊക്കെ പറയുന്ന തവളയൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ വളരെ റെയറായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇങ്ങോട്ടേക്കൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ട് ഇല്ലതാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഏതെങ്കിലും ജീവിയെ കാണാനുമില്ല. അപ്പോൾ വെള്ളത്തിന് ഉള്ളിൽ നിന്നൊരു ശബ്ദം വരിക, കിണറ്റിനുള്ളിൽ നിന്നൊരു ശബ്ദമാണ്. വെള്ളത്തിന് അനക്കമൊന്നും തന്നെ ഇല്ല. അപ്പം അതാണ് ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഇന്ന് ഞാനിവിടെ പഞ്ചായത്തിൽ കൂടി പോയപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജേച്ചിയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഇവിടെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് അറിയുന്ന ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയുന്ന ആളുകൾ, നിങ്ങൾക്കും അനുഭവസ്ഥരൊക്കെ ഉണ്ടാവില്ലേ വീഡിയോ കാണുന്ന ആളുകൾ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഒന്നുകൂടി ശബ്ദം കേൾപ്പിക്കുകയാണ്. ഇത് രണ്ട് ദിവസമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഒരേ ടൈമിനാണ്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവുള്ളവർ ഒന്ന് രേഖപ്പെടുത്തണം. കാരണം ഇത് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലൈവിൽ വരുന്നത്. എനിക്ക് മനസ്സിലായില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതിനകത്ത് നമുക്കൊന്നും കാണാനൊന്നുമില്ല, ദൃശ്യങ്ങളിൽ ജീവികളെ ഒന്നും തന്നെ കാണാനില്ല. പക്ഷെ ശബ്ദം കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ്, ഒരിക്കൽ കൂടി പറയുകയാണ്, മഴയാണ്, കരുതിയിരിക്കണം. മലയോരത്തൊക്കെ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. ഈ പുഴയിലൊക്കെ നീരൊഴുക്ക് ശക്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കരുതി വീട്ടിലിരിക്കുക. ഏത് സമയത്തും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പാകത്തിന് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. കാരണം മലയോര മേഖലയിലൊക്കെ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ മേഖലയിലുണ്ട്. അതുപോലെ തന്നെ പുഴ സൈഡിൽ താമസിക്കുന്നവർക്ക് ശ്രദ്ധിക്കുക. ഈ രാത്രിയിലൊക്കെ ചിലപ്പം വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ ശബ്ദത്തിന് തിരിച്ചറിയുന്നവർ ഒന്ന് കമന്റായിട്ട് അറിയിക്കണം. ഓക്കെ, എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.